Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
Kuttiady നടോൽ ക്ഷേത്രത്തിലെ കൊല്ലൻ വരവിന് ഇത്തവണയും മതസൗഹാർദ്ദത്തിന്റെ മധുരം. മലാണ്ടി നജീബിന്റെ കുടുംബമാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കായി പായസം വിതരണം ചെയ്തത്.
Kuttiady നടോൽ ക്ഷേത്രത്തിലെ കൊല്ലൻ വരവിനോടനുബന്ധിച്ച് പതിവ് പോലെ ഇത്തവണയും പായസ വിതരണവുമായി മലാണ്ടിയിൽ നജീബും കുടുംബവും. നടോൽ മുത്തപ്പൻ ക്ഷേത്രത്തിലെ തിറയുത്സവവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലം വരവ് നടക്കുന്നത്. കള്ളാട് നിന്നാണ് യാത്ര ആരംഭിക്കുക. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കായി വാളും കൊല്ലനെയും ആനയിച്ചു കൊണ്ടുവരുന്നതാണ് ചടങ്ങ്. കൊല്ലനൊപ്പം വാളേന്തിയ മൂന്നൂറ്റനും മലയനും ഘോഷയാത്രയിലുണ്ടാവും.
മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃക തീർത്തുകൊണ്ട് ചിരപുരാതനമായ നടോൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ വരവുകളായ തിരുവായുധം വരവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പഴയകാലം മുതൽ മതസൗഹാർദ്ദം കളിയാടിയിരുന്നു നടോൽ ക്ഷേത്ര മഹോത്സവ ചടങ്ങുകളിൽ. അക്കാലത്ത് എഴുന്നള്ളിക്കാൻ ആനയെ നൽകിയിരുന്നത് കളത്തിൽ, തേക്കുള്ളതിൽ തുടങ്ങിയ മുസ്ലിം തറവാടുകളിൽ നിന്നായിരുന്നെന്ന് പഴമക്കാർ പറയുന്നു.
വർഷങ്ങളോളമായി നജീബ് മലാണ്ടിയുടെ വീട്ടിൽ നടത്തുന്ന ഒരു പായസ വിതരണമാണ് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഇത് ഒരു ചരിത്ര പ്രധാനമായ ഒരു സംഭവത്തിന്റെ തുടക്കമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. കാരണം വടക്കേ മലബാറിലും ഉത്തര മലബാറിലൊക്കെ അനവധി ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പായസ വിതരണവും മറ്റും നടത്താറുണ്ട്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ നാലഞ്ച് വർഷമായി നജീബിന്റെ വീട്ടിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആനയ്ക്കും ആളുകൾക്കും യാത്ര ചെയ്യുന്നതിനായി വള്ളിൽ തറവാട്ടുകാർ വയലിൽ നിന്ന് നെല്ല് നേരത്തെ കൊയ്തെടുക്കുമായിരുന്നത്രേ. നടോൽ ക്ഷേത്രത്തിന് സമീപത്തായാണ് മലാണ്ടി നജീബിന്റെ വീട്. ഇത്തവണ പായസം വിതരണത്തിനായി നജീബിനും ഹുദൈക്കുമൊപ്പം ധാരാളം നാട്ടുകാരും എത്തിയിരുന്നു.
300 രൂപ മാസത്തവണ, 40 മാസ കാലാവധി, 1 ലക്ഷം രൂപ
News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori teachers training course MTTCയിലേക്ക് admission ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.